ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ, ഞാൻ അനുഭവിക്കാന്ന് അങ്ങ് ഇവനീ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട, നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ. ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് 65 വയസ്സായി, 65 അല്ല 66ആയി.
66ആയി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം.
താം തഥോ തഥോ കിടതക തരികിടതക
Hello, I mukeshradhamadhav. നമ്മളിപ്പോൾ കേട്ടത് സത്യഭാമ എന്ന് പറയുന്ന ഒരു അമ്മയുടെ ദീനരോദനമാണ്. കേരളത്തിലുള്ള എല്ലാവർക്കും എന്തായാലും സത്യഭാമ എന്ന് പറയുന്ന വ്യക്തിയെ അറിയാമെന്ന് തോന്നുന്നു. കാരണം കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യമില്ല എന്നുള്ളൊരു മുദ്രാവാക്യം തന്നെ ഇവരാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അതിപ്പം വലിയ ഹിറ്റായ ഒരു മുദ്രാവാക്യമാണ്. എന്തായാലും ആ വ്യക്തിയുടെ മകനിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന ക്രൂര പീഡനത്തെക്കുറിച്ചാണ് ഈ സത്യഭാമ എന്ന് പറയുന്ന അമ്മയ്ക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഈ കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ ഈ വ്യക്തിയുടെ കഥന കഥയെക്കുറിച്ച് ഈ വ്യക്തി തന്നെ പറയുന്ന കോൾ റെക്കോർഡ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കാണ് ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് 65 വയസ്സായി, 65 അല്ല 66ആയി.
66ആയി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തില് ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവനെ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട, നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമുക്കിവിടെ ആരായിരിക്കണത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ, ഞാൻ അനുഭവിക്കാന്ന് അങ്ങ് അറ്റായി.
അത്
ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ടാ. ഇവനൊന്നും അങ്ങനെ ഒന്നും ഒരു പെണ്ണിനെ അവന്റെ അടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല.
ആ.
ഇവന്റെ സ്വഭാവം, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ 10, 100, 200 പിള്ളേരെ പഠിപ്പിക്കുന്ന കാലമണ്ഢലം സത്യഭാമ എന്നാണ് എന്റെ പേര്. കൊച്ചു എന്നെ അന്വേഷിച്ചോ, എന്റെ യൂട്യൂബ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും.
അറിയാമേ.
എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിക്കണ്ട, എന്നെ നിങ്ങൾ വിളിക്കണ്ട, ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ എന്നെ കൊല്ലണ ഇവൻ. എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ പേർക്കാ. ഇവനെ ഞാൻ എന്തൊന്ന് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. കഴിപ്പിക്കണം, എന്റെ പട്ടിയെല്ലാം കഴിപ്പിക്കും.
ഉം.
ഞാൻ ചെല്ലേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കൂല.
ആ.
അവള് ഇനിയൊരു കെട്ടാ, രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ.
ആ.
ഇനി കെട്ടാ. ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട, നീ അപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെ ജീവിച്ചാടാന്ന് പറഞ്ഞു. ഞാൻ തെണ്ടി നടന്ന് ജീവിക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി ഇവിടെ. എല്ലാ 2, 2.25 കോടിയുടെ ഒരു വീട്, 3 നില വീട്, സിറ്റിയില് നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
അതാണ് പറഞ്ഞത്, എല്ലാ സൗഭാഗ്യവുമുണ്ട്, പക്ഷേ സമാധാനമില്ല. പറയുന്ന വാക്ക് നല്ലതല്ലെങ്കിൽ ഒരു സൗഭാഗ്യത്തിനും മനസ്സമാധാനം തരാൻ ഒക്കത്തില്ല. എത്ര സൗഭാഗ്യമുണ്ടെങ്കിലും മനസ്സമാധാനം കിട്ടത്തില്ല.
പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കാണ് ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം.
ഇവിടെ ഈ സത്യഭാമ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട് ഇവനൊന്ന് ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു. ഇതിനി മകൻ്റെ കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു വേഷമായിരിക്കും നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇതിപ്പോൾ സത്യഭാമ എന്ന് പറയുന്ന വ്യക്തിയുടെ വോയിസ് ആണ് നമുക്ക് കേട്ടത്. ഇവരുടെ പല ഇൻ്റർവ്യൂവും കണ്ടവർക്ക് മനസ്സിലാവും ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് 65 വയസ്സായി, 65 അല്ല 66 ആയി.
66.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും.
അതുപോലെ തന്നെ ഈ വോയിസ് റെക്കോർഡിൽ ഉടനീളം പറഞ്ഞു വരുന്നത് മകൻ തന്നെ ഉപദ്രവിക്കാറുണ്ടെന്നാണ്. ഇവരുടെ ഭാഷാശുദ്ധി കാരണം ഇതൊക്കെ സംഭവിച്ചില്ലേ ഉള്ള അതിശയം. കാരണം അങ്ങനെയുള്ള വാക്കുകളാണ് ഈ സത്യഭാമ എന്ന് പറയുന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ പറയുന്നത്. അപ്പോൾ സ്വന്തം വീട്ടിലൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് ഉദ്ദേശിച്ചാൽ മനസ്സിലാവും.
ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തുള്ള ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
അത് സത്യമായ കാര്യമാണ്. മാന്യനാണ്, മര്യാദക്കാരനാണ്. പറയുന്ന വ്യക്തിയുടെ ഏത് ഇന്റർവ്യൂ എടുത്തു നോക്കിയാലും അതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്ക് മാന്യതയുള്ള സംഭാഷണമാണ്. ഇത് മര്യാദയോടാണ് ജീവിക്കുന്നത്. എന്തായാലും ഈയിടെയായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഇത്രത്തോളം മര്യാദ കൊടുത്ത ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടേയില്ല.
ഇവനെ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ല പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഈ ഒരു വാക്യം ഇവരുടെ വായിൽ നിന്ന് വീഴ്ത്തിയതാണ്. സൗന്ദര്യം, നല്ല സൗന്ദര്യമുള്ള മോനാണ്, പക്ഷേ കയ്യിലിരിപ്പ് മഹാമോശം എന്നാണ് പറയുന്നത്. ഈ വാ കൊണ്ട് തന്നെയല്ലേ അവർ പറഞ്ഞത് കറുത്ത കുട്ടികളെ കാണാൻ ഭംഗിയില്ലെന്ന്? ആ വാ കൊണ്ട് തന്നെ പറയേണ്ടി വന്നു നല്ല സൗന്ദര്യമുള്ള കുട്ടിയാ, പക്ഷേ ഒരു വകതിരിവും ഇല്ലെന്ന്. എന്നിട്ട് ഇവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ടാ. ഇവനൊന്നും അങ്ങനെ ഒരു പെണ്ണിനെ അവന്റെ അടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല.
ആ.
സത്യഭാമ ഇവിടെ പറയുന്നുണ്ട് ഒരു പെൺകുട്ടിക്കും അവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ലെന്ന്. പക്ഷേ യഥാർത്ഥ സംഭവം മറ്റൊന്നാണ്. ആ മകൻ്റെ ഭാര്യ എന്ന് പറയുന്ന പെൺകുട്ടി കൊടുത്ത കേസിൽ ഈ സത്യഭാമയാണ് ഏറ്റവും കൂടുതൽ തന്നെ പീഡിപ്പിച്ചതെന്ന് ആ FIR-ലുണ്ട്. ആ പറയുന്ന വ്യക്തിയാണ് ഈ മകൻ്റെ പേരിൽ ഇപ്പോൾ ഈ ആരോപണങ്ങളെല്ലാം അടിച്ചേൽപ്പിക്കുന്നത്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട് സ്ത്രീധനം കുറഞ്ഞു പോയത് കൊണ്ടാണ് ആ പെൺകുട്ടിയെ അവിടെ നിന്ന് പുറത്താക്കിയെന്ന്. അതുപോലെ തന്നെ ആ പെൺകുട്ടി അവിടെ വെറും 6 ദിവസം മാത്രമാണ് താമസിച്ചിട്ടുള്ളത്. പിന്നീട് ചർച്ചകൾക്ക് വേണ്ടി ഇരു കുടുംബങ്ങളും വന്നപ്പോഴും ഈ സത്യഭാമ എന്ന് പറയുന്ന വ്യക്തി ആ പെൺകുട്ടിയുടെ താലിമാല പൊട്ടിച്ച് എറിഞ്ഞു എന്നാണ് കേസിലുള്ളത്. എന്തായാലും അതും കൂടെ ഇവിടെ കൊടുത്തേക്കാം.
കലാമണ്ഡലം സത്യഭാമയുടെ കപടമുഖം വീണ്ടും പുറത്തു വരികയാണ്. നേരത്തെ തന്നെ ഇത് കേസ് നൽകിയിട്ടുള്ളത് 2022 നവംബർ 2-ാം തീയതിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഈ സ്ത്രീധന പീഡന കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ശാരീരികവും മാനസികവുമായി സ്ത്രീധനത്തിനായി ശാരീരികവും മാനസികവുമായി തന്നെ ഈ മരുമകളെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമായി തന്നെ പറയുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ, FIR പറയുന്ന കാര്യങ്ങൾ ക്രൂരകൃത്യങ്ങൾ തന്നെയാണ്. 35 പവൻ നേരത്തെ തന്നെ സ്ത്രീധനമായി ഇവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ഘട്ടത്തിൽ ഇവർ കൈക്കലാക്കുകയും ചെയ്തു. പിന്നീട് കൂടുതൽ സ്ത്രീധനം വേണമെന്ന കാര്യത്തിൽ മാനസികമായി ഈ മരുമകളെ പീഡിപ്പിക്കാൻ തുടങ്ങി. 10 ലക്ഷം രൂപ അധികം വേണം, സ്ത്രീധനമായി തന്നെ വേണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു. അത് മാതാപിതാക്കളോട്, അതായത് മരുമകളുടെ മാതാപിതാക്കളോട് ആവശ്യപ്പെടണമെന്ന് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു, സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. അതിനൊപ്പം ഈ മാതാപിതാക്കളിൽ നിന്ന്, ഈ മരുമകളുടെ മാതാപിതാക്കളിൽ നിന്ന് അവരുടെ വീടും വസ്തുവും ഇവരുടെ മകൻ അനൂപിന്റെ പേരിൽ എഴുതി നൽകണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു. അത് വിസമ്മതിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്ന സാഹചര്യം വരെ ഉണ്ടായി. പിന്നീട് ഈ മരുമകളുടെ വീട്ടിൽ തന്നെയാണ് അവർ താമസിച്ചത്. ഒരു ഘട്ടത്തിൽ ഈ അവരുടെ മാതാപിതാക്കളും മരുമക്കളും ചേർന്ന് മരുമകളും ചേർന്ന് വീട്ടിലേക്ക് വരികയും ഇത് ഒത്തുതീർപ്പിലേക്ക് സംസാരിച്ച് ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്നപ്പോൾ താലി പൊട്ടിച്ച് തന്റെ മകന്റെ താലി നിന്റെ കഴുത്തിൽ വേണ്ട എന്ന് ആക്രോശിച്ചുകൊണ്ട് പറയുകയും താലി പൊട്ടിക്കുകയും ആ മരുമകളുടെ മുഖത്ത് ആഞ്ഞു തന്നെ അടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് FIR-ൽ പറയുന്ന ഗൗരവതരമായ കാര്യം. ഈ FIR പകർപ്പിൽ കൃത്യമായി തന്നെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നവംബർ 2022 നവംബർ 2-ാം തീയതിയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഇതിന്റെ ചാർജ് ഷീറ്റ് പോലീസ് നൽകിയിട്ടുമുണ്ട്. നിലവിൽ ഒന്നാം പ്രതി സത്യഭാമയുടെ മകൻ അനൂപും രണ്ടാം പ്രതി സത്യഭാമയും എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ FIR-ൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും അധികം ക്രൂരകൃത്യങ്ങൾ ചെയ്തത് സത്യഭാമ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ ഇരുവരും മുൻകൂർ ജാമ്യം നേടി കഴിയുകയാണ് എന്നുള്ളതാണ്.
എന്റെ സ്വഭാവം, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ 10, 100, 200 പിള്ളേരെ പഠിപ്പിക്കുന്ന കാലമണ്ഢലം സത്യഭാമ എന്നാണ് എന്റെ പേര്. കൊച്ചെന്നെ അന്വേഷിച്ചോ, എന്റെ യൂട്യൂബ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും.
ആന്ന് സത്യഭാമയെക്കുറിച്ച് യൂട്യൂബിൽ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മാതിരി തെറിവിളികളും ട്രോളുകളും കാണാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും സത്യഭാമ എന്ന് പറയുന്ന വ്യക്തി നിറഞ്ഞാടിക്കൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ വൈറലാവുന്ന വീഡിയോയും സത്യഭാമയുടെയാണെന്ന് തോന്നുന്നു. ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളിൽ ആരും തന്നെ ഈ സത്യഭാമയെ ട്രോളാത്തവരില്ല. അത്രയ്ക്ക് മര്യാദ നിറഞ്ഞൊരു വ്യക്തിയാണ് ഈ സത്യഭാമ. എന്തായാലും ഇപ്പോൾ ആർക്കും യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും സെർച്ച് ചെയ്ത് നോക്കണ്ട, എല്ലാം ഇപ്പോൾ ട്രെൻഡിങ്ങാണ്. അതുകൊണ്ട് തന്നെ സെർച്ച് ചെയ്യേണ്ട അവസ്ഥ വരത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് പോപ്പുലാരിറ്റി നിറഞ്ഞൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് സത്യഭാമ എന്ന വ്യക്തി കേരളത്തിൽ.
കഴിപ്പിക്കണം. എന്റെ പട്ടി കല്യാണം കഴിപ്പിക്കും. ഞാൻ ചെല്ലേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കൂല. അവള് ഇനിയൊരു കെട്ടാ, രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ.
ആന്ന് ഒരു കൊച്ചിൻ്റെ ജീവിതം എന്തായാലും പാതി വഴിയിലായി. ഇനിയിപ്പോൾ അടുത്തൊരാളെയും കൂടെ കെട്ടിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു സത്യഭാമയും മകനും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ ഈ മഹത് വ്യക്തി, ഈ വ്യക്തിയെ പോലുള്ള ആളുകൾ സമൂഹത്തിലുണ്ട് എന്ന് പറഞ്ഞത് വളരെ സത്യമായ കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ തന്നെ നോക്കിയാൽ മതിയാവും, പോലുള്ള നിരവധി ആളുകളെ കാണാൻ കഴിയുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.